ഹലോ, അപ്പോൾ ഇന്നൊരു ഓണം ഷോപ്പിംഗ് ആണ്. അതിന് നമ്മൾ വന്നിട്ടുള്ളത് ദമാമിലുള്ള ലുലുവിലായിരുന്നു. ഇപ്പോൾ എല്ലായിടത്തും ഓണം മൂടാണല്ലോ. അപ്പോൾ നമ്മളും ചെറിയൊരു ഓണം ഷോപ്പിങ്ങിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ലുലുവിനകത്തുള്ള ഈ ഒരു സെഞ്ചുറി വെഡ്ഡിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഒരു സെറ്റ് സാരി എടുക്കലായിരുന്നു ഉദ്ദേശം. അങ്ങനെ നമ്മൾ നേരെ സാരിയുടെ സെക്ഷനിൽ പോയി കുറച്ച് സെറ്റ് സാരികൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡിസ്പ്ലേയിൽ ധാവണി കണ്ടപ്പോൾ അതും കൂടി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് ധാവണി നോക്കി. അപ്പോൾ ഡിസ്പ്ലേയിൽ കണ്ട ധാവണിയായിരുന്നു ഇഷ്ടപ്പെട്ടത്. പക്ഷേ അത് മെറ്റീരിയൽ ആയിരുന്നു. പിന്നെ അത് സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളിവിടെ നിന്ന് ഓൾറെഡി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ധാവണി സെറ്റ് എടുത്തു. ഈ ഒരു വയലറ്റ് കളർ ധാവണി സെറ്റായിരുന്നു നമ്മൾ സെലക്ട് ചെയ്തത്. പിന്നെ നമ്മൾ മോൾക്കും കൂടി ഒരു കുഞ്ഞി പട്ടുപാവാട സെറ്റ് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനെടുത്ത സെയിം കളർ തന്നെ അവൾക്ക് നോക്കിയിട്ട് കിട്ടിയില്ല. പിന്നെ നമ്മൾ ഈ ഒരു സെറ്റ് എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിൽ സ്റ്റോണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പ്ലെയിൻ ആയിട്ട് ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ സിമ്പിളായിട്ടുള്ള ഈ ഒരു സെറ്റ് സെലക്ട് ചെയ്തു. അതൊന്ന് ട്രയൽ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചപ്പോൾ കുഞ്ഞിപ്പാത്തു ഒരു വിധത്തിൽ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് തൊട്ടടുത്ത ഷോപ്പിലേക്ക് ഹസ്ബൻഡിനും മോനുമുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ നമ്മൾ ആ ഷോപ്പിലേക്ക് പോയപ്പോൾ അവിടെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളവിടെ നിൽപ്പുണ്ടായിരുന്നു, കണ്ണൂർ ഷെരീഫും വർഷപ്രസാദും. ഉമ്മാക്ക് പുള്ളിയുടെ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഉമ്മ ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ ഹസ്ബൻഡിനുള്ള മുണ്ടും ഷർട്ടും അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മോനുള്ളത് അവിടെ നിന്ന് കിട്ടിയില്ല. അങ്ങനെ നമ്മൾ നേരെ ലുലുവിനകത്തുള്ള ഫാഷൻ സ്റ്റോറിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഷർട്ടും മുണ്ടും വേണ്ട, അവന് ജുബയും പാൻസും തന്നെ വേണം എന്ന് നിർബന്ധമായിരുന്നു. അങ്ങനെ കുറേ ജുബയൊക്കെ നോക്കിയപ്പോഴൊന്നും അവൻ്റെ സൈസിനുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവനുള്ളത് പുറത്തുനിന്ന് എവിടെന്നെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ വാങ്ങിയ സാധനങ്ങളെല്ലാം ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും സമയം നല്ല താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ ഫുഡും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ ദമാമിലുള്ള റെഡ് ടേബിളിലേക്കായിരുന്നു പോയത്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോയി. നല്ല സൂപ്പർ ഫുഡായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെറിയൊരു Onam shopping. Thank you. Thank.